നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മിഥുനമാസം 1-ാം തീയതിയാണ്, മുപ്പട്ട് ശനിയാഴ്ചയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് ഒന്ന് തൊഴുതിട്ട് വരാം, എന്നിട്ട് തുടങ്ങാം കേട്ടോ.
അധവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃദവാരിണി ദൂരതരം ന്യപത പരിഘൂർണിതഘോരതരംഗഗണേ ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജലാ പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി. അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈ ഉദകാദുദകാദുരഗാധിപതി ത്വതുപാന്തമശാന്തരുഷാന്തമനാ ഭണശൃംഗസഹസ്രവിനിസൃമരജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരദഭണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ ജ്വലദക്ഷി പരിക്ഷരദുഗ്രവിഷശ്വസനോഷ്മഭര സമഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ണയദസ്ഫുടചേഷ്ടമഹോ. അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗതായ മുനാം പശുപാ.
ആനന്ദ് അജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എന്താണ് പഴുക്കാമണ്ഡപം, എങ്ങനെയാണ് അതൊരുക്കുന്നത് എന്ന്. പഴുക്കാമണ്ഡപം എന്ന് പറയുന്നത് സ്വർണ്ണ തേര് പോലെയുള്ള ഒരു സ്വർണ്ണ രഥം പോലെ, അത് രഥമല്ല, ഒരു 4 കാലോട് കൂടിയിട്ട് ഒരു സീറ്റിംഗ്, അതിൻ്റെ എന്താ പറയുക, ഉണ്ടാക്കുന്ന രീതിയുടെ പ്രത്യേകത കൊണ്ടാണ് അതിനെ പഴുക്കാമണ്ഡപം എന്ന് വിളിക്കുന്നത് എന്നാണ് കേട്ടിരിക്കണത്. അത് ഉത്സവകാലത്ത് ശ്രീ ഗുരുവായൂരപ്പനെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് തിടമ്പ്, നമ്മൾ shiveli തിടമ്പ് കാണില്ലേ, ആ തിടമ്പ് പുറത്തേക്ക് എഴുന്നള്ളിച്ചിട്ട് ഭഗവാനെ നമുക്കെല്ലാവർക്കും ആ ഒരു സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിലുള്ള ദർശനം തരുന്ന ആ ഒരു ഭാഗത്തിനെയാണ് സ്വർണ്ണ പഴുക്കാമണ്ഡപം എന്ന് പറയുന്നത്. ഇത് ഈ ഉത്സവകാലത്തെ 10 ദിവസം മാത്രമേ അത് എടുക്കുള്ളൂ കേട്ടോ പുറത്തേക്ക്. അതുവരെ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുകയായിരിക്കും. ആ 10 ദിവസം നമുക്കത് പുറത്തേക്ക് എടുത്ത് അതിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തിയതായിട്ട് കണ്ടു തൊഴാൻ സാധിക്കും. സർവ അഭിഷ്ടപ്രദായകനായിട്ടാണ് ആ ഒരു സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ ഭഗവാൻ എഴുന്നള്ളിയിരിക്കുക എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തെ ഉത്സവകാലത്ത് എല്ലാവർക്കും അത് കാണാൻ സാധിക്കട്ടെ. ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും അത്താഴപൂജയും അത്താഴപൂജ കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് ഈ ഒരു സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിലേക്കുള്ള എഴുന്നള്ളത്ത് കേട്ടോ. അടുത്ത ചോദ്യം, സന്ധ്യാ പങ്കജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സന്ധ്യ ചേച്ചി ഇടയ്ക്ക് ഏതോ ഒരു വീഡിയോന് താഴെ എൻ്റെ ക്വസ്റ്റ്യൻസ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സന്ധ്യ ചേച്ചി ഒരു വിഷമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇൻ ബിറ്റ്വീൻ സന്ധ്യ ചേച്ചി ഏതൊക്കെയോ ക്വസ്റ്റ്യൻ ചോദിച്ചത് ഞാൻ കണ്ടിട്ടില്ല. കാണാത്തത് കൊണ്ടാണ് ഞാൻ ആദ്യകാലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് സന്ധ്യ ചേച്ചിയുടെ ക്വസ്റ്റ്യൻസ് എടുക്കാറുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നണേ. ഇപ്പോൾ ഭക്തപ്രിയ മാസിക കിട്ടാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട്. ഭക്തപ്രിയ മാസിക ഗുരുവായൂർ ദേവസ്വം ബുക്ക് സ്റ്റോളിൽ നമുക്ക് കിട്ടും. അത് കിഴക്കേ നടയിൽ തന്നെയാണുള്ളത്. ആ ഒരു കല്യാണ മണ്ഡപങ്ങളൊക്കെ ഇല്ലേ, അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ദേവസ്വം ബുക്ക് സ്റ്റോൾ ഉള്ളത്. അവിടെ നിന്ന് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഒരു വർഷത്തേക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അഡ്രസ്സ് കൊടുത്തിട്ട് അതിൽ തന്നെ ഭക്തപ്രിയ മാസികയിൽ തന്നെ അതിനൊരു കോളമുണ്ട്. അത് ഫില്ല് ചെയ്തിട്ട് ഒരു വർഷത്തേക്ക് ഒന്നിച്ചുള്ള കാശ് ഒരുമിച്ച് അടക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അഡ്രസ്സിലേക്ക് അയച്ചു കിട്ടുകയും ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം, അശ്വതി എന്നൊരു ഭക്ത നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നമ്മളെല്ലാവരും വൈശാഖ കാലത്ത് അശ്വതിയുടെ മോന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നല്ലോ, കുറേ നാമം ചൊല്ലി ഗുരുവായൂരപ്പന് സമർപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ MRI result വന്നിട്ടുണ്ടായിരുന്നു. മോന് കുഴപ്പമില്ല, മോന് കണ്ണട വെക്കേണ്ടി വരും, കണ്ണിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ അത് കണ്ണട വെക്കേണ്ടി വരും. മോനാണെങ്കിലേ ചെറിയ കുട്ടിയാണ്, 8 മാസം എങ്ങാനും ആയിട്ടുള്ളൂ തോന്നുന്നു. അപ്പോൾ അവൻ കമിഴ്ന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ കണ്ണട വെപ്പിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ് അശ്വതിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം എന്നാൽ പോലും അതിലൊതുങ്ങി കിട്ടിയതിൽ ഭഗവാൻ ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട് ആ പാരൻസ്. ഒപ്പം തന്നെ ഇനിയും ആ മോനെ ഒന്നുകൂടെ മിടുക്കനാവാനും നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ കുറേ പേരെൻ്റെ അടുത്ത് ജോലിയുടെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.
ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലെത്തുമ്പോൾ ഞാൻ ഇത് തന്നെയാണ് പറയാറ്. എന്നോട് ഒരുപാട് പേര് ഒരുപാട് പ്രാർത്ഥനകൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബുദ്ധി കുറവുകൊണ്ടായിരിക്കാം എനിക്ക് ഓരോരുത്തരുടെയും പേരൊന്നും ഓർമ്മയില്ല എടുത്ത് പറയാൻ. അവരുടെ ആവശ്യങ്ങളൊക്കെ ശ്രീ ഗുരുവായൂരപ്പനെ നന്നായിട്ട് അറിയാം, അങ്ങയിലെല്ലാം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അടുത്ത ചോദ്യം, നേരത്തെ സന്ധ്യ ചേച്ചിയുടെ തന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ടായിരുന്നു, ഇപ്പോഴാട്ടോ ഞാൻ കാണുന്നത്. കുളപ്രദക്ഷിണത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളപ്രദക്ഷിണത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കുളത്തിൻ്റെ പ്രത്യേകത അറിയാലോ, രുദ്രതീർത്ഥം എന്നാണ് അറിയപ്പെടുന്നത്. പ്രചേതസ്സുകളെ തപസ് ചെയ്ത കുളമാണ്. അത് മാത്രമല്ല മഹാദേവൻ രുദ്രഗീത ഉപദേശിച്ച സ്ഥലമാണ്. അപ്പം അനവധി പ്രത്യേകതകൾ ഈ ഒരു അമ്പലക്കുളത്തിനുണ്ട്. സാധാരണ ഒരു അമ്പലക്കുളം മാതിരിയല്ല, അതിനധികം പ്രത്യേകതകൾ ഈ കുളത്തിനുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ പ്രദക്ഷിണം വെക്കുന്നതിനോട് കൂടി തന്നെ നമ്മൾ ആ കുളത്തിനെയും കൂടെ ചേർത്ത് പ്രദക്ഷിണം വെക്കുന്നത് അതിൻ്റെ ഒരു ഇരട്ടി ഫലം എന്നൊക്കെ പറയുന്നത് തന്നെയാണ്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും കുളപ്രദക്ഷിണം വെക്കട്ടെ. അപ്പോൾ വെക്കാൻ സാധിക്കട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും. അത് മാത്രമല്ല, നമുക്ക് എല്ലാ ദിവസത്തെയും ലൈവ്, വിഷ്ണു ലൈവ് ചെയ്യുന്നുണ്ട് കുളപ്രദക്ഷിണമായിട്ട് തന്നെ. വല്ലാതെ മഴയുള്ള ദിവസങ്ങളിൽ മാത്രമേ ഒഴിവാക്കാറുള്ളൂ. അതല്ലാത്ത എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ നിങ്ങളുടെ തന്നെ ഗൃഹത്തിലിരുന്ന് കുളം ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിൽ തന്നെ വളരെ വിശദമായിട്ട് കുളപ്രദക്ഷിണത്തിൻ്റെ ലൈവ് വീഡിയോ ഉണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം ദീപാരാധനയുടെ സമയത്താണ് ഉണ്ടാവാറ്. 5:50 തൊട്ട് 6 മണിക്കുള്ളിൽ തുടങ്ങും. അതിനുശേഷം കുളപ്രദക്ഷിണം കൂടി ഉൾപ്പെടുത്തിയ ദീപാരാധനയുടെ വീഡിയോ, ലൈവ് വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാവരും കാണാൻ മറക്കരുത്. അടുത്ത ക്വസ്റ്റ്യൻ, ഷൈമാനു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം തുടങ്ങാന്ന് പറഞ്ഞിട്ട് എന്താ തുടങ്ങാത്തതെന്ന്. നാരായണീയത്തിന് പറ്റിയ ഒരു ആചാര്യയെ അല്ലെങ്കിൽ ആചാര്യനെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു സെഗ്മെന്റ് തുടങ്ങാത്തത്. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒക്കെ ആയിട്ട് ശരിയാവുമായിരിക്കാം. എല്ലാ ദിവസവും ഒരു ദശകം, ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി അർത്ഥം വിശദീകരിച്ച് പറയാൻ പാകത്തിനുള്ള ഏതെങ്കിലും ഒരു ആചാര്യനെ ലഭിക്കുന്ന മാത്രയിൽ നമ്മളിത് തുടങ്ങാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, CP Raghupati എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ടുള്ള തുലാഭാരത്തിന്റെ റേറ്റ് പറയുമെന്ന്. വെണ്ണ കൊണ്ടുള്ള തുലാഭാരത്തിന് 450 രൂപയാണ് 1 കിലോഗ്രാം വെണ്ണയ്ക്ക്. അപ്പോൾ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് നമ്മൾ എത്ര കിലോ തൂക്കമുണ്ട് അത്രയും കിലോ വെണ്ണ വേണ്ടി വരും, അത്രയാണ് റേറ്റ് ആയിട്ടും വരിക കേട്ടോ. തിരുവനന്തപുരത്ത് നിന്ന് പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, കൂത്തമ്പലത്തിലെ ആളുകൾ നോക്കി തൊഴുന്നത് കാണാം, എന്താണ് അവിടെ ഉള്ളതെന്ന്. ഈ ചോദ്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ ഒരു ചോദ്യോത്തര പങ്ക്തി ആരംഭിക്കാൻ കാരണമായ ചോദ്യങ്ങളിൽ ഒന്ന് ഇതാണ്. കാരണം ഏറ്റവും ആദ്യം ഞാൻ ഉത്തരം പറഞ്ഞ ചോദ്യമാണ് ഇത്. കൂത്തമ്പലത്തിൻ്റെ അവിടെ ആളുകൾ നോക്കി തൊഴുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന ചോദ്യത്തിനാണ് ഞാൻ ഏറ്റവും ആദ്യം ഉത്തരം പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ഇതേ കളറ് ഡ്രസ്സ് ബ്ലൗസ് ഇട്ടിട്ട് തന്നെയാ തോന്നുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കോയിൻസിഡൻസിലി അതും കൂടെ ഉണ്ടായി.
അപ്പോൾ കൂത്തമ്പലത്തിലെ എന്താണെന്ന് വെച്ചാൽ കൂത്തമ്പലത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ആളുകൾ അവിടെ തൊഴുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മാനവേദ രാജാവ്, സാമൂതിരി കോലത്തെ മാനവേദ രാജാവ്, അദ്ദേഹമാണല്ലോ ഇപ്പോഴും സാമൂതിരിയുടെ കീഴിൽ വരുന്ന ഒരു ദേവസ്വം ആണ് ഗുരുവായൂർ ദേവസ്വം എന്ന് പറയുന്നത്. അപ്പോൾ സാമൂതിരിയുടെ കാലഘട്ടത്തിൽ ഏകദേശം ആ ഒരു മേൽപ്പത്തൂരിൻ്റെ വില്വമംഗലത്തിൻ്റെ ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മാനവേദ രാജാവ് എന്ന ആ ഒരു എന്താ പറയുക രാജാവിനെ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴണം എന്ന് ഭയങ്കര നേരിട്ട് കാണണം എന്ന്. വില്വമംഗലം സ്വാമിയാർക്ക് എല്ലാ കാലത്തും ഭഗവാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രത്യക്ഷ രൂപേണ വിളങ്ങിയിരുന്നു എന്നാണല്ലോ പറയാറ്. അപ്പോൾ അദ്ദേഹത്തിന് ഭഗവാനെ നേരിട്ട് കാണണം എന്ന് തോന്നിയപ്പോൾ വില്വമംഗലം സ്വാമിയാരോട് ഈ ഒരു ആഗ്രഹം പറയുണ്ടായി. അങ്ങനെ വില്വമംഗലാണ് പറഞ്ഞത്, എന്നെ തൊട്ട് അങ്ങോട്ട് നോക്കൂ. എങ്ങോട്ട്? ഇപ്പൊ ഈ ഒരു കൂത്തമ്പലം ഇരിക്കുന്ന ഭാഗത്ത് പണ്ടൊരു ഇലഞ്ഞി മരമായിരുന്നു. അപ്പൊ ആ ഇലഞ്ഞി മരത്തിന്റെ ചുവട്ടിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞു. ആ ഇലഞ്ഞി മരത്തിന്റെ ചുവട്ടിലേക്ക് നോക്കിയപ്പോൾ കുഞ്ഞുണ്ണി കൃഷ്ണൻ അവിടെ ഇരുന്ന് ഇലഞ്ഞി പൂക്കൾ പെറുക്കി കളിക്കുന്നതായിട്ട് കണ്ടു. ഇത് കണ്ടതും ഉണ്ണികൃഷ്ണനെ വാരിയെടുക്കാൻ എന്ന ഭാവേന മാനവേദ രാജാവ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചതും അദ്ദേഹത്തിനെ കാണാതായി. പക്ഷെ അദ്ദേഹത്തിന്റെ തലയിൽ തിരുമുടിയിൽ ചൂടിയിരുന്ന ആ ഒരു മയിൽപ്പീലി ഈ മാനവേദ രാജാവിന്റെ കയ്യിൽ കിട്ടുകയും അദ്ദേഹം ആ മയിൽപ്പീലി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ആ മയിൽപ്പീലിയിലേക്ക് നോക്കിക്കൊണ്ടാണത്രേ ഈ ഒരു കൃഷ്ണനാട്ടത്തിന്റെ എല്ലാ പദങ്ങളും, 8 കളികളുടെ എല്ലാ പദങ്ങളും അദ്ദേഹം രചിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ 8 കളികൾ ചിട്ടപ്പെടുത്താൻ കാരണമായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ ദർശനം ലഭിച്ച സ്ഥലമാണ് കൂത്തമ്പലം. ആ ഒരു ഇലഞ്ഞി മരത്തിന്റെ കാലത്തിന് ശേഷം കൂത്തമ്പലമായി മാറിയത്. കൂത്തമ്പലം പണിതു. അവിടെ സഹസ്രനാമം ചെല്ലാറുണ്ടായിരുന്നു പണ്ട് കാലത്ത്. പിന്നെ അത് നിർത്തി. ഇപ്പോൾ എല്ലാ ദിവസവും വേദപാരായണം നടക്കുന്നത് കൂത്തമ്പലത്തിലാണ്. അതുപോലെ തന്നെ സരസ്വതി മണ്ഡപം ഒരുക്കുന്നത് കൂത്തമ്പലത്തിലാണ്. ദ്വാദശി പണം സമർപ്പിക്കേണ്ടത് കൂത്തമ്പലത്തിലാണ്. അങ്ങനെ അനവധി പ്രത്യേകതകൾ. ഉത്സവകാലത്ത് കലശക്കുടങ്ങൾ നിറച്ചു വെക്കുന്നത് കൂത്തമ്പലത്തിലാണ്. അങ്ങനെ അനവധി പ്രത്യേകതകളുണ്ട് കൂത്തമ്പലത്തിൽ. ഇത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രശ്നം വെക്കുന്ന ആ ഒരു സമയത്ത് കുറച്ചു കാലം കൂത്തമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. അതൊരിക്കലും അടച്ചിടരുതെന്നും അവിടെ ഉണ്ണികൃഷ്ണനോട് കളിക്കുന്നുണ്ടെന്നും അവിടെ വിളക്ക് വെച്ച് എന്നും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് എന്നും കേട്ടതിന് ശേഷമാണ് വേദമന്ത്ര ജപങ്ങൾ രാവിലെ 5 മണി തൊട്ട് 7 മണി വരെയുള്ള ആ വേദമന്ത്ര ജപങ്ങൾ അവിടെ വെച്ചാക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ തൊഴുന്ന സമയത്ത് വില്വമംഗലം സ്വാമിയാരെയും മാനവേദ രാജാവിനെയും നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കൂത്തമ്പലത്തിലേക്ക് നോക്കി എല്ലാവരും ഒരു നിമിഷം തൊഴുന്നത് കേട്ടോ. അടുത്ത ചോദ്യം കോഴിക്കോട് നിന്ന് പ്രിൻസി അജിത്ത് ചോദിച്ചിട്ടുണ്ട്, ജപമാലയെ കുറിച്ചൊന്ന് വിശദീകരിക്കുമെന്ന്. എനിക്കറിയില്ല കേട്ടോ പ്രിൻസി ജപമാല. ഞാൻ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ തന്നെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മൈക്കിന് ഇന്നലെ കുറേ ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് കാരണം അത് കേൾക്കാതെ പോയതാ തോന്നുന്നു.
ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസറിന് അധികം സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിപ്പോൾ ടാലി കൗണ്ടർ ഉപയോഗിച്ചിട്ടാണ് ജപിക്കുന്നത്. അതിന് ഏറ്റവും ആദ്യം ഞാൻ കയ്യിൽ എണ്ണം പിടിച്ചിട്ടായിരുന്നു ജപിച്ചിരുന്നത്. അത് വളരെയധികം സമയമെടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ എണ്ണത്തിലേക്കാണ് കോൺസെൻട്രേഷൻ പോവുക, നാമത്തിലേക്ക് പോകുന്നതിനേക്കാൾ കൂടുതലായിട്ട്. പിന്നെ മുത്തുമാല, വെറുതെ മുത്തുമാല വെച്ചിട്ട് അതിൻ്റെ എണ്ണം പിടിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഈ പറഞ്ഞ പോലെ ജപമാല അതിൻ്റെ നിയമവശങ്ങളൊന്നും തന്നെ പാലിക്കാതെ വെറുതെ ഒരു ജപമാല, അത് ജപസഞ്ചിയിലായിരിക്കണം എന്നും ചൂണ്ടുവിരൽ ഉപയോഗിക്കാൻ പാടില്ല എന്നും അങ്ങനെ കുറേ നിയമങ്ങളുണ്ടല്ലോ ഈ ഇസ്കോൺ ഫോളോവേഴ്സിന്. അതൊന്നും ഞാൻ പാലിക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് എണ്ണം പിടിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനം എന്നുള്ളത് കൊണ്ട്. അപ്പം ഞാനിപ്പോൾ കയ്യിൽ ആ ഒരു ടാലി കൗണ്ടർ കിട്ടിയതിന് ശേഷം ടാലി കൗണ്ടർ വെച്ച് മാത്രമാണ് ജപിക്കാറുള്ളത്. അപ്പം ജപമാലയുടെ കൂടുതൽ വിവരങ്ങളൊന്നും എനിക്കറിയില്ല. ഇസ്കോൺ ഫോളോവേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴായിരിക്കും അവർ വിശദമായിട്ട് പറയുക. ചൂണ്ടുവിരൽ ഉപയോഗിക്കാൻ പാടില്ല, അതിനൊരു കാരണം ഉണ്ടായിരിക്കാം. ജപസഞ്ചിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പാടില്ല, ജപമാല ആരും കാണാൻ പാടില്ല, അതിനും ഉണ്ടായിരിക്കാം പ്രത്യേകതകൾ. അതൊന്നും എനിക്കറിയില്ല. അടുത്ത ചോദ്യം, ഷിബി PK എന്നൊരു അല്ല ഷിബി KP എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. ഭക്ത പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ കൂവളത്തിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂവളത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു പ്രത്യേകിച്ച് ഐതിഹ്യമുള്ളതായിട്ട് അറിയില്ല എന്ന്. അപ്പൊ കൂവളത്തിന്റെ ഒരു കഥ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ ചോദിച്ച ഭക്തൻ ഉദ്ദേശിച്ചതും ഞാൻ ഉദ്ദേശിച്ചതും കൂവളമരത്തിന്റെ കാര്യമല്ല കേട്ടോ. ഇവിടെ തെക്കേ നടയിലൊരു കൂവളം ഉണ്ടല്ലോ, ഒരു തറ കെട്ടി കൂവളം സംരക്ഷിക്കുന്നുണ്ട്, അതിനു ചുറ്റും വിളക്ക് വെക്കുന്നുണ്ട്. ആ കൂവളത്തിന്റെ പ്രത്യേകതയോ ഐതിഹ്യമോ ഉണ്ടെങ്കിൽ പറയാനായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് പ്രത്യേകിച്ചൊരു പ്രത്യേകതയോ ഐതിഹ്യമോ ഉള്ളതായിട്ട് എനിക്കറിയില്ല. അത് മുമ്പ് അവിടം വരെയും ഒരു ഇല്ലം ഉണ്ടായിരുന്നു. ആ ഇല്ലത്തിന്റെ മുറ്റത്തായിട്ട് നിന്നിരുന്ന കൂവളമരമായിരുന്നു അത്. ദേവസ്വം ആ ഒരു ഭാഗമെല്ലാം അക്വിസിഷനിൽ എടുത്തതിന് ശേഷം ഇവിടെ ആ ഒരു നടയൊക്കെ ഡെവലപ്പ് ചെയ്ത് വളരെ മനോഹരമാക്കി. ആ സമയത്ത് കൂവളത്തിന്റെ ആ ഒരു വൃക്ഷം മാത്രം നശിപ്പിച്ച് കളയാതെ അവിടെ തറ കെട്ടി സംരക്ഷിച്ചു. അങ്ങനെയാണ് ആ കൂവളം ഇന്ന് കാണുന്ന രീതിയിൽ ഇപ്പോഴും അവിടെ ഉള്ളത്. അപ്പൊ അതിനങ്ങനെ പ്രത്യേകതകളില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കൂവളമരത്തിന് പ്രത്യേകത ഇല്ല എന്നല്ല, ഐതിഹ്യങ്ങളില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കൂവളത്തിന്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്, ഞാൻ ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ. വളരെ നന്ദി അങ്ങനെ ഒരു കഥ ഷെയർ ചെയ്തതിന്. അടുത്ത ചോദ്യം, രജിത എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം പങ്കുവെച്ചതാണ്. എപ്പോഴും നാമം ജപിക്കുന്ന ആളാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡന്റ് ഉണ്ടായി ഗുരുവായൂരിൽ. തൊഴുതിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ട്രെയിൻ ഇറങ്ങി ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷ മറഞ്ഞു എന്നും മറയുന്ന സമയത്ത് പോലും നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു എന്നും അനവധി അനവധി ഭക്തരാണ് പല അനുഭവങ്ങളും പറയുന്നത്. നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ കാരുണ്യം അത് ഇന്നലെ ഞാനും അനുഭവിച്ചറിഞ്ഞതാണ്. കാരണം ഇന്നലെ KSRTC bus നടയിലേക്ക് ഇടിച്ചു കയറിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടി 2 ദിവസമായിട്ട് ഞാൻ പോണ സമയത്ത് എൻ്റെ വണ്ടി ഞാൻ വിഷ്ണുവിനെ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, 2 വീലർ.
അപ്പൊ ഇന്നലെ അത് തിരിച്ചു തരാന്നായിരുന്നു വിഷ്ണു എന്നോട് പറഞ്ഞിരുന്നത്. അപ്പൊ ഇന്നലെ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, ചേച്ചി ഞാൻ വൈകുന്നേരം തരാം, ഇപ്പൊ എനിക്ക് കുറച്ച് തിരക്കുകളുണ്ടെന്ന്. അപ്പോൾ ഞാൻ പച്ചക്കറി കടയിലേക്കും അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തുള്ള കുറച്ച് കടകളിലേക്ക് പോവാനായിട്ടാണ് ഈ വണ്ടി വിഷ്ണുവിനോട് ഇന്നലെ ചോദിച്ചത്. അപ്പൊ വിഷ്ണു തരണില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചൊരു മനപ്രയാസം ഉണ്ടായി. പക്ഷെ എന്നാലും വിഷ്ണുവിന് വേണം എന്ന് പറഞ്ഞപ്പോ പിന്നെ എന്നാ ശരി, ആ കുട്ടിക്കായിരിക്കും എന്നെക്കാളും കൂടുതൽ തിരക്കുണ്ടാവുക എന്നും പറഞ്ഞ് ഞാൻ വണ്ടി എടുക്കാതെ പോയി. എന്നിട്ട് വണ്ടി എടുക്കാതെ പോയി ഞാൻ തിരിച്ചവിടെ എത്തി ഹസ്ബൻഡിനെ കൂട്ടി വരാനുള്ള ഒരു സമയം, ആ ഒരു സമയപരിധിയുടെ ഉള്ളിൽ വെച്ചായിരുന്നു ആ KSRTC bus ഞാൻ പോവാൻ ഉദ്ദേശിച്ച കടയുടെ തൊട്ടടുത്തായിട്ട് വണ്ടികളെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് അകത്തേക്ക് ഇടിച്ചു കയറി വന്നത്. അപ്പോൾ ഒന്നുകിൽ ഞാൻ അവിടെ വണ്ടി വെച്ച് ആ കടയിലേക്ക് കയറിയ സമയത്ത് എൻ്റെ വണ്ടി തവിടുപൊടി ആയേനെ, അതല്ലെങ്കിൽ ഞാൻ വരുന്ന സമയത്തായേനെ ഇങ്ങനെ ഒരു KSRTC ബസ്സിന്റെ അപകടം ഉണ്ടാവുക. അപ്പൊ എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ് വിഷ്ണുവിന്റെ രൂപത്തിൽ എന്നോട് എനിക്ക് വണ്ടി തരാതിരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കണത്. അതുകൊണ്ടാണ് ഇന്ന് സുഖമായിട്ട് തന്നെ വന്ന് വീഡിയോ ചെയ്യാൻ സാധിക്കണത്. അപ്പൊ ഗുരുവായൂരപ്പൻ ഇന്നലെ എന്നെ മാത്രമല്ല കേട്ടോ, ഇന്നലെ കുറേ പേരെ ആ ഒരു സമയത്ത് മാത്രം അവിടെ നിന്ന് മാറി നിന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും അത്ഭുതമാണ്, ഇത്ര നേരം ഞാനിവിടെ ഉണ്ടായിരുന്നു, ഈ ബസ് വരുന്ന സമയത്തിന് തൊട്ട് മുമ്പായിട്ട് ഇവിടുന്ന് മാറിയതേ ഉള്ളൂ. അപ്പോൾ അത് ശരിക്കും ഇടിച്ച്, നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം ചിലപ്പോ, ശരിക്കും ഇടിച്ച് നട വരെ ഇങ്ങോട്ട് കയറി ആ ബസ് ബ്രേക്ക് പൊട്ടിയതാണത്രേ. അപ്പോൾ വലിയ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നടയിലേക്ക് നേരെ എടുക്കുകയാണ് ചെയ്തത്. ശരിക്കും KSRTC സ്റ്റാൻഡിലേക്ക് തിരിഞ്ഞു പോവുകയാണെങ്കിൽ അനവധി വണ്ടികൾ, മറ്റു വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ കാൽനട യാത്രക്കാരുണ്ട്. അവർക്ക് അപകടം പറ്റാതിരിക്കാൻ നടയിലേക്ക് നീങ്ങിയതാണ്. നടയിൽ ആ സമയം ഭഗവാൻ എല്ലാവരെയും മാറ്റി അവിടെ ഒഴിച്ചിട്ടിരുന്നു എന്ന് വേണം കരുതാൻ. പൊതുവെ തിരക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ അന്ന് ഒരാൾക്കും ഒരപകടവും പറ്റിയില്ല. ഒരു ബൈക്ക് അടിയിൽ പോയി, ബസ്സിന്റെ ബൈക്കിലിരുന്ന ആൾക്ക് ഒന്നും പറ്റാതെ അയാൾ പുറത്തേക്ക് വരികയും ചെയ്തു. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം നമ്മളിങ്ങനെ ഓരോ നേരവും കണ്ണിൽ ദൃഷ്ടാന്തമായി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ വിടാതെ മുടങ്ങാതെ ശ്രീ ഗുരുവായൂരപ്പനെ എല്ലാവരും ഭജിച്ചോളൂ, നാമം ജപിച്ചോളൂ. ഇന്ന് ഞാൻ അത്ര ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങൾ. ഇനി ഇതിന്റെ അടിയിൽ ആരെങ്കിലും ചോദ്യം ചോദിച്ചത് ഞാൻ എടുത്തിട്ടില്ല എങ്കിൽ ക്ഷമിക്കൂ. നാളെ ഞാൻ അവരുടെ ചോദ്യം എന്തായാലും മറക്കാതെ കൊണ്ടുവരാം. അപ്പൊ ഇന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം. നന്ദി.